ഈശോയിലെ ഏറ്റവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ നവീകരണ ഗർഭപാത്രമാണ് നോമ്പുകാലം. നമ്മൾ നോമ്പുകാലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നോമ്പുകാലം നമ്മെ വിളിക്കുന്നത് നാല് പ്രധാനപ്പെട്ട നവീകരണങ്ങളിലേക്കാണ്. ഒന്ന്, പാപബോധമാണ്. ഞാൻ പാപിയാണെന്നുള്ള തിരിച്ചറിവിലേക്ക് വരുന്നൊരു കാലഘട്ടം. ധൂർത്തപുത്രൻ്റെ മകനെ മാനസാന്തരം ആരംഭിക്കുന്നത് അപ്പോൾ അവന് സുബോധമുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ടാണ്. നോമ്പുകാലത്തിൻ്റെ രണ്ടാമത്തെ വലിയ ലക്ഷ്യം പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാനുള്ള സന്നദ്ധതയാണ്. ഞാൻ പാപിയാണ്, എൻ്റെ പാപങ്ങൾ തിരുത്താൻ, എന്നെ തന്നെ നവീകരിക്കാൻ ഞാൻ ദൈവകരങ്ങളിലെ എന്നെ തന്നെ വിട്ടുകൊടുക്കാൻ സമ്മതിക്കുന്നതാണ് ഈ പരിഹാരം. നമ്മുടെ ആളുകളൊക്കെ മലയാറ്റൂരിലേക്ക് യാത്ര ചെയ്യുന്നു, മല കയറുന്നു. ഞാൻ തൃശ്ശൂർക്കാരനായതുകൊണ്ട് പറയാണ്, പാലയൂരിലേക്ക് നാൽപ്പത്തിനാല് കിലോമീറ്റർ കാൽനടയായിട്ട് നടക്കുന്നു. ഇതെല്ലാം കാണിക്കുന്നത് എൻ്റെ ബലഹീനതയ്ക്ക്, എൻ്റെ കുറവുകൾക്ക് ഞാൻ പരിഹാരം ചെയ്യാനായിട്ട് സന്നദ്ധനാണ്. മൂന്നാമതായിട്ട് നോമ്പുകാലം നമ്മെ ക്ഷണിക്കുന്നത് ജീവിത നവീകരണത്തിനാണ്. ഞാൻ പാപിയാണ്, ഞാൻ പരിഹാരം ചെയ്യണം, പക്ഷെ എൻ്റെ ജീവിതത്തിലെ പുതിയ പൂക്കൾ വിരിയണം. പലപ്പോഴും നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൽ സംഭവിക്കുന്നത് നോമ്പുകാലം നമ്മൾ അവസാനിക്കുന്നത് ഈസ്റ്ററോട് കൂടിയിട്ടാണ്. പഴയതെല്ലാം കഴിഞ്ഞു, പഴയ മനുഷ്യനിലേക്ക് നമ്മൾ മടങ്ങുകയാണ്. ഇത് തിരുത്തപ്പെടേണ്ട ഒരു വലിയ യാഥാർത്ഥ്യമാണ്. നാലാമതായിട്ട് ജീവിത നവീകരണത്തിൻ്റെ ഏറ്റവും വലിയ സൗകുമാര്യം എൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് പ്രയോജനകരമായിട്ട് മാറണം.
മഗ്ദലന മറിയം കർത്താവിൻ്റെ കാൽപാദങ്ങളിലെ പൊട്ടിച്ചൊഴിച്ച നാർദിൻ തൈലം വില കൂടിയതായിരുന്നു. പക്ഷേ അത് വിവരിക്കുന്ന സുവിശേഷകൻ പറയുന്നത് മനോഹരമാണ്. അത് ആ ഭവനം മുഴുവൻ സുഗന്ധപൂരിതമാക്കി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നോമ്പുകാലം നമുക്ക് നൽകുന്ന ഒരു വലിയ ചിന്ത, സ്ഥായിയായിട്ടുള്ള നന്മ, സ്ഥായിയായിട്ടുള്ള പരിവർത്തനം, നവീകരണം, അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാനായിട്ട് കാരണമാകണം. ഈ നോമ്പുകാലം പുതിയ നിയമത്തിൻ്റെ ഒരു പുതിയ കണ്ടുപിടുത്തമൊന്നുമല്ല. ദൈവം അബ്രഹാമിനെ വിളിച്ച് പഴയ നിയമ ജനത്തിൽ നിന്ന് ഒരു ജനതയ്ക്ക് രൂപം കൊടുത്തപ്പോൾ തുടങ്ങിയുള്ള അവരുടെ ആത്മീയ തീർത്ഥാടനത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. മോശ നാൽപ്പത് ദിനരാത്രങ്ങൾ സിനായ് മലമുകളിലെ പ്രാർത്ഥനാപൂർവ്വം ചിലവഴിച്ചു ദൈവത്തിൻ്റെ അരുളപ്പാടിന് വേണ്ടിയിട്ട്. ദൈവം കൽപ്പനകൾ കൊടുത്തപ്പോൾ അത് ഏറ്റുവാങ്ങാനായിട്ട്. ഏലിയ പ്രവാചകൻ നാൽപ്പത് ദിവസം ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിഞ്ഞതായിട്ട് നമ്മൾ പഴയ നിയമത്തിൽ വായിക്കുന്നുണ്ട്. സ്നാപക യോഹന്നാൻ പ്രാർത്ഥനയുടെയും പ്രായശ്ചിത്തത്തിൻ്റെയും ഒരു പ്രതീകമായിരുന്നു. കർത്താവിന് വേണ്ടി വഴിയൊരുക്കാൻ വന്ന ഒരാളാണ്. മാനസാന്തരം എന്ന് പറയുന്നത് പരിവർത്തനമാണ്. പരിവർത്തനം പരിഹാരത്തിലൂടെയുള്ള നവീകരണമാണ്. ഈ വർഷത്തെ നോമ്പുകാലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നോമ്പ് പിടിക്കുക എന്നൊരു പ്രയോഗമുണ്ട്, നോമ്പ് വീടുക എന്നൊരു പ്രയോഗമുണ്ട്. ഇത് ആരംഭവും അവസാനവുമായിട്ടാണ് നമ്മൾ കാണുന്നത്. സാങ്കേതികമായിട്ടത് സത്യമാണ്. പക്ഷെ നോയമ്പ് വീടിയവൻ പഴയ മാളങ്ങളിലേക്ക് മടങ്ങുന്നത് സങ്കടകരമാണ്. പാപബോധത്തോടുകൂടെ നമ്മൾ ജീവിക്കണമെങ്കിൽ നമുക്ക് നിർബന്ധമായിട്ടും ഉണ്ടാകേണ്ട ഒരു ആത്മീയ ബോധ്യമുണ്ട്. ദൈവത്തോട് ചേർന്ന് നിൽക്കാത്ത ആർക്കും തന്നെ പാപത്തെ അതിജീവിക്കാൻ കഴിയുകയില്ല.
സാത്താൻ്റെ തന്ത്രങ്ങൾ വളരെ കുൽസിതമാണ്. എല്ലാ തന്ത്രങ്ങളിലൂടെയും നമ്മെ വീഴിക്കാനും കുഴിയിൽ ചാടിക്കാനും സാത്താൻ പരിശ്രമിക്കും. സത്യമാണത്. ഇവിടെയാണ് നോമ്പുകാലം നമ്മെ ക്ഷണിക്കുന്നത്. നോമ്പുകാലം ക്ഷണിക്കുന്നത് പാപബോധത്തോടുകൂടി ജീവിക്കാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടിയാണ്. ഞാൻ പാപിയാണെന്നുള്ള ചിന്തയാണ് പരിവർത്തനത്തിൻ്റെ കൊടികയറ്റം. പരിവർത്തനം പൂർണ്ണമാകുന്നത് പരസ്നേഹത്തിലാണ്. നീ ഇല്ലാത്തവനെ അപ്പം കൊടുക്കുന്നവനാകണം. കാനായിലെ കല്യാണ വിരുന്നിൽ ആ കണ്ണുനീരിൻ്റെ കടലിലെ പരിശുദ്ധമ്മ ആ കണ്ണുനീര് ഏറ്റെടുത്ത് മേൽത്തരം വീഞ്ഞാക്കിയില്ലേ? നമ്മുടെ മാനസാന്തരം സംഭവിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൻ്റെ സൽപ്രവൃത്തികൾ കൊണ്ടാണ്. മദർ തെരേസയെക്കുറിച്ച് മാൽക്കം മക്ബ്രിഡ്ജ് പറഞ്ഞ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ: ഞാൻ വാക്കുകൾ കൊണ്ട് എഴുതും തോറും അവരുടെ ജീവിതം എനിക്ക് ചിത്രീകരിക്കാൻ കഴിയാതെ വരുന്നതാണ് അവരുടെ പ്രത്യേകത. നമ്മുടെ ജീവിതങ്ങൾ അങ്ങനെ ആയിരിക്കട്ടെ. കൂടുതൽ സന്മനസ്സോടെ, കൂടുതൽ സൗഹാർദ്ദത്തോടെ, കൂടുതൽ ഔദാര്യത്തോടെ ഒരു മൈലിലെ വിളിച്ച നമുക്ക് ഒരു മൈൽ കൂടെ യാത്ര ചെയ്യാൻ ഈ നോമ്പുകാലം ദൈവാനുഗ്രഹപ്രദമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നോമ്പുകാലത്തിൻ്റെ നന്മകളും ഉയർപ്പ് തിരുനാളിൻ്റെ മുൻകൂട്ടിയുള്ള തിരുനാളാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.